ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podi's World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കി എടുക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. ഈ ഒരു റെസിപ്പി തയ്യാറാക്കി എടുക്കാൻ ഞാനിവിടെ 1.5 കപ്പ് അളവിലാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയാണ് കേട്ടോ. അത് ഞാനൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് മല്ലിയില വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടും കൂടി എടുക്കാം. അതിനുശേഷം ഇതൊന്നെടുത്ത് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഈ ഒരു വലിപ്പമുള്ള 3 തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത തക്കാളി വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ടും കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ ഒരു 5 അല്ലി വെളുത്തുള്ളിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എടുത്തിട്ടുള്ളത് ചെറിയ അല്ലി വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 5 എണ്ണം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വലുതാണെന്നുണ്ടെങ്കിൽ 2 എണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. പിന്നീട് ഇതിലേക്ക് 1/4 ടീസ്പൂൺ അളവിൽ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ജീരകമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലേക്ക് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് പകരമായിട്ട് പച്ചമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. നല്ല ഫൈൻ പേസ്റ്റാക്കി വേണം അരച്ചിട്ടെടുക്കാൻ. അപ്പോൾ ദാ അതൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ അരച്ചെടുക്കുന്നതിനായിട്ട്. ഇനി ഇത് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഗോതമ്പ് പൊടിയുടെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കൈ ഉപയോഗിച്ചിട്ട് ഇത് നന്നായിട്ടങ്ങ് കുഴച്ചിട്ടെടുക്കുക കേട്ടോ. ചപ്പാത്തി മാവിനേക്കാളും കുറച്ചുകൂടി സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ് കിട്ടേണ്ടുള്ളത്. ഇനി ഇതിലേക്ക് അധികം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു തക്കാളിയുടെ പ്യൂരി വെച്ചിട്ടാണ് നമ്മളിത് കുഴച്ചിട്ടെടുക്കുന്നത്. നമ്മളെടുക്കുന്ന തക്കാളിയുടെ വലിപ്പത്തിൻ്റെ അനുസരിച്ചിട്ട് ഈ ഒരു പൊടിയുടെ അളവിൽ വ്യത്യാസം വരാം കേട്ടോ. വെള്ളം നനവ് കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി പൊടി ചേർത്ത് കൊടുത്താൽ മതിയാവും. വെള്ളം നനവ് കുറവാണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി തക്കാളിയുടെ പ്യൂരി ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ടിത് നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചിട്ടെടുക്കണം. നമ്മൾ എത്രത്തോളം സോഫ്റ്റായിട്ട് കുഴക്കുന്നോ അത്രത്തോളം സോഫ്റ്റായിട്ട് നമുക്ക് ഈ ഒരു പലഹാരം കിട്ടുന്നതായിരിക്കും കേട്ടോ. കയ്യിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് സോഫ്റ്റാക്കി കുഴച്ചെടുത്താൽ മതിയാവും.
അപ്പോൾ ഇതാ മാവ് ഞാനിവിടെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അധിക സമയമൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് വെച്ചാൽ മതിയാവും കേട്ടോ. അടച്ചിട്ട് വേണം റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാൻ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇതെല്ലാതും ഒരേ വലിപ്പമുള്ള 6 ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയിട്ടും കൂടി എടുക്കാം. അതിനായിട്ട് ചപ്പാത്തി പലകയിലേക്ക് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ഉരുള വെച്ച് കൊടുത്തിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു പൊടിയെല്ലാം ആ ഒരു ഉരുളയിലേക്ക് എത്തത്തക്ക രീതിയിലാക്കിയെടുത്തതിന് ശേഷം നമുക്കിതൊരു ചപ്പാത്തി റോളർ വെച്ചിട്ട് ഒന്ന് പരത്തിയിട്ടെടുക്കാം. ഒരുപാട് തിന്നാക്കി പരത്തരുത് കേട്ടോ, കുറച്ച് കട്ടിക്ക് വേണം പരത്തിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാദ്യം ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്കൊന്ന് പരത്തിയിട്ടെടുക്കാം. അതിനുശേഷം ഇതൊന്ന് ചുട്ടിട്ടും കൂടി എടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ദോശത്തവയാണ് എടുത്തിട്ടുള്ളത്, നോൺ സ്റ്റിക്കിൻ്റെ. ആ ഒരു തവയൊന്ന് ചൂടായിട്ട് വന്നപ്പോഴേക്കും കുറച്ച് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടിത് നമുക്കൊന്ന് വെച്ച് കൊടുക്കാം ഇതിലേക്ക്. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. നെയ്ക്ക് പകരം ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇതിൻ്റെ ഒരു സൈഡൊന്ന് ചെറുതായിട്ട് കുക്കായി വരുമ്പോഴേക്കും അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി നെയ്യ് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതിൽ നിന്നും ചെറിയ രീതിയിൽ ബബിൾസൊക്കെ ഒന്ന് വന്ന് തുടങ്ങുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഒരു സൈഡിലും കുറച്ചുകൂടി നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് എത്രയും ചേർക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. നെയ്യ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതലൊരു ടേസ്റ്റ് ആയിരിക്കും. ആ നെയ്യിലൊക്കെ നന്നായിട്ടൊന്ന് മുരിച്ചിട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറികളില്ലാതെ പോലും നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റും. നെയ്യില്ലാതെയും തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. ഇനി ഇത് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ടൊമാറ്റോ പൊറോട്ട ഇവിടെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ അതെല്ലാതും ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ്. നോൺ വെജിൻ്റെയും വെജ് കറികളുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റുന്നൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.